ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ വ്ളോഗിലെ ഏറ്റവും my favourite വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സർപ്രൈസ് തരാണ്ട് ഒറ്റ അടിക്കാൻ പൊളിക്കുകയാണ്. അപ്പം നട്ടു അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ നട്ടു വളർത്തിയ എൻ്റെ പച്ചക്കറി തോട്ടമാണ്. അപ്പോൾ ഞാനാണ് ഫുള്ള് നട്ടതെന്ന് പറയില്ല, ഇത്തിരി എല്ലാം ഇവിടുത്തെ മുകളിലത്തെ എല്ലാം വെള്ളമൊഴിച്ച് ശുശ്രൂഷിക്കുന്ന കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് എന്നും വേവലാതിയാണ്, അയ്യോ കയ്പയ്ക്ക പൂത്തില്ലല്ലോ, എന്താ കാരണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം ഞാനതിന് നല്ല പോലെ നോക്കണുണ്ട്. അപ്പം അത് അതിൻ്റെ ആയ ഫലങ്ങൾ എനിക്കും തരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അധികം ലോങ് ഒന്നും ആവില്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ വീട്ടിലധികം സ്പേസ് ഇല്ല, ഇത്തിരി സ്പേസ് ഉള്ളതിലാണ് നമ്മൾ പൂന്തോട്ടവും പച്ചക്കറിത്തോട്ടം എല്ലാം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടത്താലോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഇത് പയറാണ് കേട്ടോ. പയറിൻ്റെ മുകളിൽ കൂടെ നമ്മൾ പടർത്താൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പടർന്നു കേട്ടോ, കുറേയൊക്കെ പയറുണ്ടായിട്ടുണ്ട്. ഞാൻ അതൊക്കെ പൊട്ടിച്ച് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പയറ്. ഞങ്ങൾ ദേ മുകളിലേക്ക് ഇങ്ങനെ പടർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ കുറേ ഇതുണ്ടായി, എന്നിട്ട് പയറുണ്ടായിരിക്കും ഉണ്ടായിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ പറിച്ച് കറി വെച്ചു. അതുപോലെ തന്നെ കോവക്കായും ഉണ്ട്. കോവക്കായ ഇവിടെ ഇവിടെയല്ല കേട്ടോ, താഴത്താണ്. താഴത്തുനിന്ന് മുകളിലേക്ക് പടർന്നു വന്നു. അപ്പം നമ്മൾ ഇവിടേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇവിടെ ഞാൻ കുറച്ച് നാളായിട്ട് കുറച്ചും കൂടി പയർ നട്ടിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതും പോരാണ്ട് ഞാൻ കോവക്ക കാണിച്ചു തരാണ്ടാവുമ്പോൾ ദേ ഇതാണ് നമ്മളെ കോവക്കായ. അമ്മേ, ദേ കോവക്കായാണ് ഇത്. അങ്ങനെ ഇവിടെ കുറേ ഉണ്ടാവും കോവക്കായ. അപ്പോൾ കോവക്കായ എന്നാ ചേച്ചിയെ, എൻ്റെ കൂടെ ചേച്ചിയും വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വരാനൊന്നുമില്ല, ഒന്ന് സ്റ്റെപ്പും പടി കയറി ഇവിടെ എത്തും. പിന്നെ ഇത് കയ്പ്പയ്ക്കാണ് കണ്ടോ, കയ്പ കയ്പ്പയ്ക്ക പൂട്ടിരിക്കണ നല്ല ക്യൂട്ട് പൂവാണ് കയ്പ്പയ്ക്കേരയും. പിന്നെ കോവക്കായനും ക്യൂട്ട് പൂവ് തന്നെയാണ് കേട്ടോ. ദേ നമ്മളുടെ കോവക്കായ കണ്ടോ, കുഞ്ഞു കോവക്കായാണ് കണ്ടോ. അവിടെ ഫ്ലാഷ് കുറവാണ്, അപ്പോൾ കുഞ്ഞിയാണ്. അപ്പോൾ കോവക്കായ ഞാൻ താഴത്തെത്തുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വിചാരിച്ചാൽ താഴത്തുനിന്നാണ് അതിൻ്റെ ഉത്ഭവം വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മൾ രണ്ടെണ്ണം കണ്ടു, ഇനിയും കുറച്ച് കാര്യങ്ങൾ കാണാൻ കിടക്കുന്നുണ്ട്.
അപ്പം ഇതാണ് നമ്മളെ കൈപ്പയ്ക്ക. ഇതിൽ ഇങ്ങനെ പടർന്നങ്ങോട്ട് പോയി കൈപ്പയ്ക്ക. അപ്പം കൈപ്പയ്ക്കമേ ഒരു രണ്ട് കൈപ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അതും ഞങ്ങൾ പൊട്ടിച്ചു കേട്ടോ. ഞാൻ ഈ വ്ളോഗ് എടുക്കണക്കാട്ട് മുമ്പ് ചെയ്യാമെന്ന് വെച്ചതായിരുന്നു, പക്ഷേ എനിക്ക് പറ്റിയില്ല. എന്താണെന്ന് വിചാരിച്ചാൽ മഴയായിരുന്നു കുറച്ച് ദിവസം. അപ്പോൾ പിന്നെ കൊടുങ്കാറ്റ് വരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതാണ് നമ്മളുടെ കൈപ്പയ്ക്ക. അതുമ്മളും പൂവിട്ടിട്ടുണ്ട്. ദേ നേരത്തെ ഒരു പൂ കണ്ടു, ഇപ്പോഴും ഒരു പൂ കണ്ടു. പിന്നെ ഇതിൽ നമ്മളുടെ പയറുണ്ട്, അതുപോലെ തന്നെ പച്ചമുളക് വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ പയറിൻ്റെ ഉത്ഭവം അങ്ങനെ പോയിക്കാണ്. പയറങ്ങനെ നീണ്ടു പോയിക്കാണ്. എന്താണെന്ന് വിചാരിച്ചാൽ പയറ് അധികം നന്നാവണമെങ്കിൽ കുറേ ചാണകവും പൊടി പൊടി ചാണകപ്പൊടിയും അത്. അപ്പം നമ്മളുടെ കൈപ്പയ്ക്ക ദേ ഇവിടെയും പൂട്ടിട്ടുണ്ട്, ഇവിടെയും പൂവിട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് കൈപ്പയ്ക്കയുടെ പട പടർന്ന സ്ഥലം. അപ്പോൾ ഇതാണ് നമ്മളുടെ കൈപ്പയ്ക്ക കൃഷി. പിന്നെ ദേ ഇവിടെയും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എവിടെയാണ് പൂവിട്ടിട്ടുള്ളത്? പിന്നെ ദേ ഏറ്റത്ത് നോക്കൂ, അവിടെ അങ്ങ് ദൂരെ ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് കൈപ്പയ്ക്ക പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ദേ അതുപോലെ തന്നെ നമ്മളുടെ എന്താ കോവക്കായും പൂവിട്ടിട്ടുണ്ട്. കുറേ കോവക്കായ കിട്ടിയിട്ടോ കുറച്ച് നാൾ മുമ്പ്. കുറേന്ന് പറഞ്ഞ് കുറേ ഒരു ഒരു ഇതൊക്കെ ഒരു പ്ലേറ്റൊക്കെ ഉണ്ടാവും. അപ്പം അത് ഞങ്ങൾ കറി വെച്ചു. പിന്നെ നമ്മളുടെ പടവലങ്ങ ഇവിടെ പൂവിട്ടിട്ടുണ്ട് കണ്ടോ. ഒന്ന് രണ്ട് എണ്ണാൻ പാടില്ല കേട്ടോ. പടവലങ്ങ ഇവിടെ പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത്ര സന്തോഷം വന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ നട്ട് വളർത്തുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു, I don't know. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചത് പടർന്നതിൻ്റെ അതാന്നാ, പക്ഷെ എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു പടവലങ്ങ. ആ ഞാൻ ഞെട്ടിപ്പിച്ച ആ ദൃശ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേട്ടോ നമ്മളുടെ പടവലങ്ങ ഇവിടെ നല്ല ഭംഗിയിലുണ്ട്. അപ്പോൾ ഞാൻ തൊടണില്ല, തൊട്ടാ വളരില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തൊടാറില്ല. അതെ നീളം അധികം വെച്ചിട്ടില്ല, കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ പടവലങ്ങ, കണ്ടില്ലേ? നല്ല എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത്ര സന്തോഷം വേറെ ഒന്നിനും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളുടെ പടവലങ്ങ കൃഷി പൊളിച്ചു. പടവലങ്ങ വളരട്ടെ, വളർന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എന്താ ഇതാണ് നമ്മളെ പടവലങ്ങ. അതുപോലെ തന്നെ ഇനി കുറച്ച് കാര്യം കൂടി ഉണ്ട്. അപ്പോൾ ഈ മുകളിലത്തെ കൃഷി കുറച്ചും കൂടി ഉണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് നേരെ താഴത്തേക്ക് പോവാം. അപ്പോൾ പടവലങ്ങ വളരട്ടെ, ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഈ കാലത്ത് ഇപ്പോൾ കാറ്റുകാലമാണ്, ഡിസംബർ മാസം. അപ്പോൾ പയറിന് പുഴുക്കൾ വരാൻ ചാൻസ് ഉണ്ട്. അതിനുള്ള കുറച്ച് tips ഞാൻ പറഞ്ഞു തരാട്ടെ ഇതിലൂടെ.
പിന്നെ ഇതിൽ പയറുണ്ട്. അതുപോലെ തന്നെ ഈ കുഞ്ഞി കവറിൽ ഞാൻ പയറ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുളച്ച് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അതും അതിനിടയിൽ കൊണ്ട പുഴുക്കട പുഴുവിൻ്റെ കേട് വരുന്നത് അതൊക്കെ മാറ്റാനുള്ളൊരു ടിപ്പ് ഞാൻ അടുത്തതായിട്ട് പറഞ്ഞുതരാം. ഇതെന്ന് വെച്ചാൽ പപ്പക്കായാണ് കേട്ടോ, പപ്പക്കായ. പിന്നെ നമ്മളുടെ പയറിൻ്റെ ദേ പയറ്, ദേ ഇതാണ് നമ്മളുടെ പയറ്. ഒരു പയറും കൂടി ഉണ്ടായിരുന്നു, അതെവിടെ? അത് ചേച്ചി പൊട്ടിച്ചു എന്ന് തോന്നുന്നു, I don't know. പിന്നെ ഇതാണ് നമ്മളുടെ വെണ്ടക്കായ. വെണ്ടക്കായ ഇതിൽ രണ്ടെണ്ണം ഉണ്ടായി, പിന്നെ അത് വാടിപ്പോയോ എന്തൊക്കെ ഉണ്ടായി. ഞാൻ നോക്കണതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാണ് നമ്മളുടെ പച്ചമുളക് കൃഷി. കുറേ പച്ചമുളക് പണ്ട് കുറച്ച് നാളെ മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് പോ പറിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ പച്ചമുളക് എന്ന് പറഞ്ഞാൽ ഇത് എന്ത് പച്ചമുളകാന്ന് എനിക്ക് അറിയില്ല, വിത്ത് കിട്ടിയപ്പോൾ നട്ടതാണ്. ദേ ഇതാണ് പച്ചമുളക്, കണ്ടോ, നല്ല ക്യൂട്ട് പച്ചമുളകാണ്. ഇതിൻ്റെ തൊപ്പി എന്ന് വെച്ചാൽ ഒരു വ്യത്യസ്തമായൊരു ഭംഗിയാണ് ഇതിനുള്ളത്. ദേ ഇപ്പുറത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രാവശ്യം അധികം ഉണ്ടായിട്ടില്ല കേട്ടോ, അല്ല കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ ഉണ്ടായി കണ്ടോ. ഇതിൻ്റെയും തൊപ്പി അതുപോലെ തന്നെ ഇതിൻ്റെയും അങ്ങനെ തന്നെയാണ്. അത് ഒരേ ഇത് പ്ലാന്റിൻ്റെ അല്ലേ, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ പച്ചമുളക് എന്ന് വെച്ചാൽ ദേ ഇത് കുഞ്ഞി പച്ചമുളകാണ്. അപ്പം ഇത് അധികം വളർന്നിട്ടില്ല, വളരുമ്പോൾ ഇതിലുണ്ടാവും. അതുപോലെ തന്നെ ഇതിൽ പയറും വെച്ചിട്ടുണ്ട്. ഞാനേ കുറച്ച് നാൾ മുമ്പ് പയറ് പൊട്ടിക്കാൻ മറന്നു. അപ്പോൾ അത് നല്ല മൂപ്പായപ്പോൾ ഞാനിതിൽ വിത്ത് പാവിയിട്ടുണ്ടായിരുന്നു, അത് ഉണ്ടായതാണ്. ദേ ഇവിടെ പയറുണ്ട്, ഇവിടെ പയറുണ്ട്, ഇവിടെ പയറുണ്ട്. ഈ പച്ചമുളകിലൊക്കെ നിറച്ച് പുഴുക്കളായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ല ഒരു വെള്ളപ്രാണി ഇതിലിപ്പോഴും ഉണ്ട്. എന്നിട്ടാണ് ഇത്രയ്ക്ക് വളർന്നത്. കുറേ ഉണ്ടായിരുന്നു പച്ചപ്രാണി. അപ്പോൾ അതിനൊക്കെ കളയാനുള്ള ടിപ്പ് വഴിയേ വരുന്നുണ്ട്. ഫുൾ വീഡിയോ കാണുക, അപ്പോഴേ ഞാൻ ടിപ്പ് പറയുള്ളൂ. അങ്ങനെയൊന്നുമില്ല, ഞാൻ ടിപ്പ് പറയാം കേട്ടോ. ദേ ഇതും പച്ചമുളക് തന്നെയാണ്. ഇതെന്ന് വെച്ചാൽ ഇതിൽ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഫസ്റ്റ് പറഞ്ഞതിൻ്റെ ഒരു ഇതാന്ന് തോന്നുന്നു. ദേ ഞാൻ നട്ടു വളർത്തുമ്പോൾ ഇങ്ങനെ നോക്കില്ല, ദേ പച്ചമുളക് ഇത്. പിന്നെ ഇപ്പുറത്തെന്ന് വെച്ചാൽ അപ്പം എനിക്കറിയാവുന്ന രണ്ട് tips എന്ന് വെച്ചാൽ, ഞാൻ കുഞ്ഞിക്കുട്ടിയല്ല പറയാവുന്ന കുഞ്ഞു ടിപ്സാണുള്ളത്. സോപ്പും വെള്ളം കലക്കി ഒഴിച്ചാൽ കീടനാശിനികൾ പോവാ പോവും. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ എല്ലാം പോയി വളർന്നു തുടങ്ങി. പിന്നെ രണ്ടാമത്തെ ടിപ്പെന്ന് വെച്ചാൽ പുകയില വെള്ളം ഒന്ന് തെളിച്ചു കൊടുക്കാൻ മതി. പുകയില വെള്ളത്തിൽ ചേർത്തിട്ടൊന്ന് തെളിച്ചു കൊടുക്കുക, അതും നല്ലത് തന്നെയാണ് കേട്ടോ ചെടികൾക്ക്. അപ്പോൾ ഇതാണ് എനിക്കറിയുന്ന രണ്ട് tips. വേറെ ടിപ്സുകളൊക്കെ വലിയ ആൾക്കാർക്കൊക്കെ അറിയാം, പക്ഷെ ഞാനിങ്ങനെയാണ് ശുശ്രൂഷിക്കുക ചെയ്യണത്. ഉള്ളത് പടവലങ്ങയുടെ കാര്യത്തിലാണ്. എനിക്ക് നല്ല സന്തോഷമായി അത് പൂത്തു എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നതല്ല പൂക്കുന്നത്, അത് വാടി വാടി പൂവായിരുന്നു. അപ്പോൾ ഇപ്പോൾ പൂത്തു. അപ്പോൾ ഓരോ ക്ലൈമറ്റ് ഉണ്ട് അതിന് പൂക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ പയർ ഇനി നമുക്ക് നേരെ താഴത്തേക്ക് പോവാം. ഇതാണ് കേട്ടോ നമ്മളുടെ രണ്ട് ട്രിപ്പ് tips. അപ്പോൾ എനിക്ക് അത്ര ടിപ്സൊക്കെ അറിയുള്ളൂ, ഞാൻ കുഞ്ഞു കുട്ടിയല്ലേ, അങ്ങനെയല്ല, എനിക്ക് അത്ര tips അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ അങ്ങനെ ഉള്ളി വെച്ചിട്ടുള്ളത് ഇതാക്കിയിട്ടില്ല, കേട്ട് കേൾവിയാണത്. ഞാൻ സോപ്പും വെള്ളം ആക്കിയപ്പോഴാണ് ഇത്ര പോയത് എൻ്റെ. അപ്പം നമ്മൾ താഴത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ താഴത്ത് ഒരു പച്ചമുളക് ഉണ്ട് കേട്ടോ. അപ്പോൾ താഴത്തത്തെ പച്ചമുളക് കുഞ്ഞി പച്ചമുളകില്ലേ, ഇതിൽ കുറേ പൂത്തിട്ടുണ്ട്, ദേ കുറേ പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മളുടെ പ്ലാന്റ്സ് എന്ന് വെച്ചാൽ ചെടിയെന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾ താഴത്തെത്തിയിട്ടുണ്ട്. താഴത്തെന്ന് വെച്ചാൽ നമ്മളുടെ പൂക്കളും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പൂവ് ഞാൻ കാണിച്ചു തരാം. അത് സന്ധ്യ ആവാറായി ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ അത് വാടി പോയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ദേ നമ്മളുടെ ഇതാണ് നമ്മളുടെ പൂവുകളുള്ളത്. പിന്നെ അറ്റത്ത് ദേ റോസപ്പൂവുണ്ട്. ദേ കണ്ടോ, നല്ല ക്യൂട്ട് പൂക്കളാണ്. പിന്നെ ദേ ഇവിടെ മാത്രമേ ഉള്ളൂ. പിന്നെ അറ്റത്തുള്ള കൃഷിയാണ്. പിന്നെ ദേ സപ്പോട്ട, സപ്പോട്ടയുണ്ട്. സപ്പോട്ട വളരുന്നേ ഉള്ളൂ, കുഞ്ഞു സപ്പോട്ടയാണ്. പിന്നെ ദേ ഇട്ട് ഇവിടെ ചെണ്ടുമല്ലി എല്ലാ സാധനങ്ങളും ഉണ്ട്. ദേ കറ്റാർ വാഴ ദേ നിൽക്കണു. കറ്റാർ വാഴ കറ്റാർ വാഴ ഇവിടെ നിന്നപ്പോൾ നല്ല പോലെ വളർന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ മെയിനായിട്ട് ഉള്ളതെന്ന് വെച്ചാൽ തുളസി. തുളസി മസ്റ്റാണ്. വീട്ടിൽ തുളസികളുണ്ട് കണ്ടോ, ഇവിടെ തുളസി ഉണ്ട്, ദേ ഇവിടെ തുളസി ഉണ്ട്. അപ്പം എന്താന്ന് വിചാരിച്ചാൽ ഓട്ടമൊക്കെ ആയി തുടങ്ങിയില്ല. അപ്പം അതിൻ്റെ കുറേ റേഡിയോ പോകണ്ട്, എനിക്ക് കട്ട് ചെയ്യാനും പറ്റിയില്ല. അങ്ങനെ എറ്റത്തോട് പോവാണ്. പിന്നെ വീട്ടിൽ മഞ്ഞളുണ്ട്, മഞ്ഞൾ കുറേ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളുടെ വീട്ടിൽ പപ്പക്കായ ഉണ്ട് കേട്ടോ, കണ്ടോ, നല്ല ക്യൂട്ട് പപ്പക്കായ ഉണ്ട്. അതിൻ്റെ ഇവിടെ പടരുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളുടെ പഴുതാരിയൊക്കെ കടിക്കുമ്പോൾ നമ്മളുടെ കൈ എന്നിട്ട് എഫക്റ്റ് വരാണ്ടിരിക്കാൻ, വിഷം കയറാണ്ടിരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സാധനമാണിത്. ഇത് ഇവിടെ
ഇതിൻ്റെ പേര് കടലകം എന്നാണ് കേട്ടോ.
അവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ കോവക്കായയുടെ ഉത്ഭവം എവിടെയാണെന്ന് ഞങ്ങൾ കാണിച്ചു തന്നാലോ. അപ്പം ഇതാണ് നമ്മൾ കോവക്കായയുടെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ അതെ, ഇവിടെ നിന്ന് ഇങ്ങനത്തെ ഒരു സാധനമായിട്ട് മോളിലേക്ക് അങ്ങനെ പോയി, അങ്ങനെ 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 പോയി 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 മോളിലേക്ക് എത്തി. അപ്പം നമ്മൾ മോളിൽ നിന്ന് പടർട്ടെ തുളസി ഇവിടെ ഉണ്ട്, ദേ ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു കൂട്ടായിട്ടുണ്ട് കേട്ടോ, റോഡിൻ്റെ ആ സൈഡിലാണ് വച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ കൊള്ളിയുണ്ട്, ചേമ്പുണ്ട്, ദേ ഇവിടെയുണ്ട്, ഇവിടെയും തുളസി ഉണ്ട്. ഇത് ഞങ്ങളുടെ തറവാടാണ്. ദേ ഇവിടെയും തുളസി ഉണ്ട്. ഈ തുളസിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് വെറും തുളസിയല്ല, കൃഷ്ണ തുളസിയാണ്. നല്ല മണവും വാസനയും എല്ലാം ഉണ്ട്. ഇവിടെ നമ്മളുടെ ഒരു കുട്ടിപ്പൂവുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടാണ്. ഇതിനെ പറയാ ശവനാറി എന്നാണ്. ഇവിടെ നമ്മളെ കൊള്ളിയുണ്ട്. പിന്നെ നമ്മളുടെ ഇവിടെ കാശിത്തുമ്പിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ കാശിത്തുമ്പിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പൂന്തോട്ടം. പിന്നെ കുറച്ച് സപ്പോട്ട കണ്ടു, പപ്പക്കായ കണ്ടു, കൊള്ളി കണ്ടു, ചേമ്പ ചേമ്പ് കണ്ടു. പിന്നെ മെയിൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാമ്മ തന്ന റംബൂട്ടാനാണ്. അപ്പം എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ഇതാണ് റംബൂട്ടാൻ. അതിൻ്റെ പിന്നെ അതിൻ്റെ ഈ സൈഡിലായിട്ട് ഞങ്ങൾ മഞ്ഞൾ നട്ടിട്ടുണ്ട് കണ്ടോ, മഞ്ഞൾ. പിന്നെ ഈ ചെടി എന്ന് വെച്ചാൽ പടർന്നത് എന്ന് വെച്ചാൽ നമ്മളുടെ പൊട്ടുമ്പൊക്കെ അരച്ച് തേക്കാനുള്ള ചെടിയാണ് കേട്ടോ. ദേ നമ്മളുടെ റംബൂട്ടാൻ അങ്ങനെ പോയിക്കാണ്. അതും ഇതുവരെയായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ കായ ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കായ ഉണ്ടാവാൻ സമയമായിട്ടുണ്ടാവില്ല. ഇതൊരു വെച്ചിട്ടൊരു നാല് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. നാല് കൊല്ലം ഒരു മൂ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ റംബൂട്ടാൻ. ഇതെൻ്റെ അമ്മാമ്മ, എൻ്റെ അമ്മേരെ അമ്മ, ആ അമ്മേരെ അമ്മേരെ അമ്മ, അമ്മേരെ അമ്മേരെ അമ്മ, അപ്പം അമ്മേരെ അമ്മേരെ അമ്മ അമ്മാമ്മ ഞങ്ങൾക്ക് ആ അമ്മാമ്മ തന്നത് റംബൂട്ടാനാണ് അമ്മാമ്മ. അപ്പോൾ അതാണ്. അപ്പം ഇതാണ് നമ്മളുടെ എന്ത്, ഇതെൻ്റെ അല്ല കേട്ടോ, ഇതെൻ്റെ വീട്ടിലല്ല. ഇപ്പുറത്തെ സൈഡിലൊരു പറമ്പുണ്ട്, അവിടെ കൃഷി നടത്തുന്നതാണ്. ഇതിൽ പയറുണ്ട്, കൊള്ളിയുണ്ട്, കോവക്കായുണ്ട്, എല്ലാം ഉണ്ട് അവിടെ. നമ്മളവിടുത്തെ നമ്മൾ കാണാം, അത്രേ ഉള്ളൂ. ദേ ഇതാണ് നമ്മളുടെ ഇരുമ്പം പുളി. ഇരുമ്പം പുളി അല്ലല്ലോ ഇത്, നല്ല മധുരമുള്ളൊരു നെല്ലിക്കയില്ലേ, മധുര നെല്ലിക്ക, എന്തൊരു നെല്ലിക്കയുടെ ഇതാണ്. അത് വളർന്ന് വരുന്നുള്ളൂ. പിന്നെ അവിടെ കറ്റാർ വാഴയുണ്ട് കേട്ടോ, ചേമ്പുണ്ട്, അവിടെയും ചേമ്പുണ്ട്, ഇവിടെയും ചേമ്പുണ്ട്, പിന്നെ ഇവിടെയും ചേമ്പുണ്ട്. പിന്നെ ഏറ്റത്തൊരു മുല്ല, മുല്ലയുണ്ട് കേട്ടോ, മുല്ല. പിന്നെ കൂർക്ക, അവിടെ നമ്മളെ കൂർക്കയുണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ അധികം സ്പേസ് ഇല്ല, അതുകൊണ്ടാണ് കുറേ കൃഷി. സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറേ കൃഷി തുടങ്ങി കുറേ സാധനങ്ങളൊക്കെ കിട്ടിയാൽ അവിടെയുണ്ട്, അതെ ഇവിടെയുണ്ട് കേട്ടോ. അപ്പം ഇത് നാരങ്ങ ചെടിയാണ് കേട്ടോ. നല്ല നാരങ്ങേറെ മണം വരും ഇത് പൊളിക്കുമ്പോൾ. അപ്പം നാരങ്ങ ചെടിയാണ്. പിന്നെ ദേ ഈ ഉണ്ട്. പിന്നെ അങ്ങനെ വീഡിയോ പിന്നെ പിന്നെ ദേ നമ്മളുടെ ഇവിടെ ലൂബിക്ക കുറേ കൊല കൊ.
അപ്പോൾ ഇതോടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് നമ്മളുടെ ഫാമിലിയിൽ വരികയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതും പോരാതെ അടുത്തുള്ളൊരു കുഞ്ഞ് ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ ഞാൻ തീർച്ചയായും വരും. അതുവരെ ടാറ്റാ, ബൈ ബൈ.